മലയാളിയെ പ്രണയിക്കുവാനും പരസ്പരം വിശ്വസിക്കുവാനും പഠിപ്പിച്ച സർഗ ഇതിഹാസമാണ് വയലാർ രാമവർമ്മയെന്ന് പ്രൊഫസർ ആർ സുരേഷ് ചൂണ്ടിക്കാട്ടി.
മറ്റു ചില കാര്യങ്ങളോട് നമുക്ക് ദർശിക്കാൻ സാധിക്കും. മലയാളിയെ പ്രേമിക്കാനും വിശ്വസിക്കാനും അവിശ്വസിക്കാനും വിപ്ലവം നടത്താനുമൊക്കെ പ്രേരിപ്പിച്ച ഒരു സർഗ ഇതിഹാസം തന്നെയായിരുന്നു വയലാർ. വയലാർ ഒരു കവിയല്ല. വയലാർ ഒരു കവിയല്ല എന്ന് ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല നദികൾ ചേർന്നൊരു മഹാനദി ഉണ്ടാവുന്ന പോലെ പല കവികൾ ചേർന്ന് ഉണ്ടായ ഒരു മഹാകവിയാണ് വയലാർ. വയലാർ മഹാകാവ്യം ഒന്നും എഴുതിയിട്ടില്ല. മഹാകാവ്യം എഴുതണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു. മഹാകാവ്യം എഴുതിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മഹാകവി എന്നുള്ള പേരിൽ അറിയപ്പെടുമായിരുന്നു. അത് തന്നെ പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, വയലാറിന് എന്തുകൊണ്ട് ഒരു ജ്ഞാനപീഠ അവാർഡൊന്നും കിട്ടിയില്ല എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം അനവധ്യ സുന്ദരങ്ങളായ ഗാനങ്ങൾ, അത്രമാത്രം വികാരനിർഭരമായ കവിതകൾ ഒക്കെ എഴുതിയ ആളായിരുന്നു വയലാർ രാമവർമ്മ.
ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജിലെ മലയാള വിഭാഗവും പബ്ലിക് പ്ലാറ്റ്ഫോം ക്ലബും ചേർന്ന് സംഘടിപ്പിച്ച വയലാർ അനുസ്മരണവും ഭാഷാ വാരാചരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മലയാളിയെ വിപ്ലവ ചിന്തയിലേക്ക് നയിക്കുവാൻ അദ്ദേഹത്തിന്റെ പല കവിതകളും പ്രേരകമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അപ്പൊ വയലാറിൽ എന്താണ് ഇല്ലാത്തത്? പഞ്ചഭൂതങ്ങളെല്ലാം വയലാറിലുണ്ട്. അതിനെപ്പറ്റി എല്ലാം വയലാർ കവിതയും ഗാനങ്ങളും എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പ്രേമം, കാമം, ഭക്തി, വിഭക്തി, വിശ്വാസം, അവിശ്വാസം, ശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതികത, ആത്മീയത, സാഹിത്യം, സംസ്കാരം, എന്തിന് ഭഗവത്ഗീതയും ബൈബിളും ഖുറാനും വരെ വയലാർ രാമവർമ്മയുടെ ഗാനങ്ങളിലും കവിതകളിലും നമുക്ക് ദർശിക്കാൻ സാധിക്കും.
ചടങ്ങിൽ Xavier's College principal Doctor Milan France അധ്യക്ഷത വഹിച്ചു.
പ്പെട്ടാലും, ഏതൊക്കെ നിലകളിലായിരുന്നാലും, ഏതൊക്കെ സംസ്കൃതിയിൽ ജീവിച്ചാലും, ഏതൊക്കെ ടെക്നോളജിയുടെ ആഴങ്ങളിൽ മുങ്ങിയാലും മനസ്സിലെന്നും ഹൃദയത്തിന്റെ ഭാഷയായി, ആത്മാവിന്റെ ഭാഷയായി നമ്മുടെ മാതൃഭാഷ ഉണ്ടാകണം. ഓരോ ഭാഷാവാരാചരണവും അല്ലെങ്കിൽ കേരളപ്പിറവി ദിനവും മാത്രമായിരിക്കരുത് ഭാഷയെക്കുറിച്ച്, മാതൃഭാഷയെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദിനങ്ങൾ. കാരണം അത് നിതാന്തമായ ഒരു ശക്തിയായി, ഓർമ്മയായി, ഊർജമായി നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടത് തന്നെയാണ്. എങ്കിലും ഇങ്ങനെയുള്ള ആചരണങ്ങൾ അതിനെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുവാൻ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ് എന്നെനിക്കറിയാം. കാരണം സാങ്കേതിക വിദ്യയുടെയും മൾട്ടി കൾച്ചറലിസത്തിന്റെയും ഒക്കെ ലോകങ്ങളിൽ അഭിരമിക്കുന്ന പുതിയ തലമുറയെ ഒന്ന് ഓർമ്മപ്പെടുത്തേണ്ടത് ആവശ്യം തന്നെ. എങ്കിലും അത് ഈ ഓർമ്മപ്പെടുത്തലുകളിൽ ഒതുങ്ങിപ്പോകാതെ നിത്യമായ ഒരു അവബോധമായി, ഒരു ചിന്തയായി, ഓർമ്മയായി നിങ്ങളിൽ നിലനിൽക്കണം എന്ന്.
Manager sister Charles, doctor Smrithi S Babu, P A Hamsakoya, Paul Mundadan, Nizam Poozhithara, doctor P Surya, Ami Shine, Surya Sundaran, Sinja Antony തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനവും വയലാർ ഗാനങ്ങളുടെ അവതരണവും നടന്നു. Powran News Bureau, Aluva.
സഹജമായ ഒന്നാണ്. അമ്മിഞ്ഞ പോലെ, അമ്മ പോലെ നമ്മൾ കരുതുന്ന നമ്മുടെ മലയാള ഭാഷ. എന്തൊക്കെ പറഞ്ഞാലും നമുക്കതൊരു വികാരമാണ്. മരണം വരെ നിലനിൽക്കുന്ന, നമ്മളെ ഹഠാതാകർഷിക്കുന്ന, ജീവിതം മുഴുവൻ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വലിയൊരു വികാരം കൂടിയാണ്. മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെയും ചിന്താഗതികളുടെയും ഒക്കെ പ്രതിഫലനത്തിനുള്ള മാധ്യമം കൂടിയാണ് നമ്മുടെ മലയാള ഭാഷ എന്ന് പറയേണ്ടി വരും. ഈ മലയാള ഭാഷയുടെ ഭംഗിയൊക്കെ ഒരുപാട് കഥകളിലൂടെയും കവിതകളിലൂടെയും നമ്മൾ കേട്ടിട്ടുണ്ട്. ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ പ്രസിദ്ധമായ ഒരു ഗാനമുണ്ട്, സിനിമാ ഗാനം തന്നെ. മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളികൊഞ്ചൽ നാടിന്റെ ഗ്രാമീണ ഭംഗി പുളിയില കലമുണ്ടിൽ തെളിയുന്നു എന്നൊക്കെയുള്ള ആ മനോഹരമായ വരികൾ. അവിടെ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ മലയാളിയായ ഒരു പെൺകുട്ടിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് മലയാള ഭാഷയുടെ ഭംഗിയെ അവതരിപ്പിക്കുകയാണ്. ഇന്നിവിടെ പ്രൊഫസർ സുരേഷ് കുമാർ അവതരിപ്പിച്ചതിൽ നിന്ന് അദ്ദേഹം വയലാറിന് ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ ജീവിതത്തെയും അദ്ദേഹത്തിന്റെ കവിതകളെയും അതിന്റെ ഭംഗിയെയും ഭാഷയുടെ സൗന്ദര്യത്തെയും കീറി മുറിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് വലിയ അഭിമാനം തോന്നി. ഈ സദസ്സ് കുറെ കൂടി ഉന്നതമായ ചിന്തകളിലേക്ക് ഉയരുന്നു എന്ന് എനിക്ക് തോന്നി.
പിടുത്തമില്ല. പിന്നെ വയലാറിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം ഞാൻ എപ്പോഴും ഓർക്കുന്ന വയലാറിന്റെ ചില ഗാനങ്ങളുണ്ട്. വീട്ടിൽ ഭാര്യയായിട്ട് വഴക്കുണ്ടാകുമ്പോൾ ഞാൻ ചിലപ്പോഴെല്ലാം ഓർക്കാറുണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓമനെ ഞാൻ എന്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. അത് പറഞ്ഞു കഴിയുമ്പോൾ ആ പുള്ളിക്കാരത്തി ഒന്ന് ആശ്വാസം. അതിന് മുമ്പ് കുറെ വഴക്കെല്ലാം പറയും. കാരണം പ്ലേറ്റ് കഴുകാൻ പറയുള്ളൂ, ഗ്ലാസ് എടുത്ത് വെക്കാൻ പറയുള്ളൂ, ബ്രഷ് ചെയ്യാതെ പോകുമ്പോഴെല്ലാം വഴക്ക് പറയും. അപ്പൊ ഞാൻ പറയുന്നു പാടും, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓമനെ ഞാൻ എന്റെ കുറ്റങ്ങൾ സമ്മതിക്കാന്ന് പറയുമ്പോ പുള്ളിക്കാരൻ ക്ഷമിക്കും. അങ്ങനെ വയലാറിനെ എപ്പോഴും ജീവിതത്തിൽ ഓർത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായതുകൊണ്ട് വയലാർ അനുസ്മരണത്തിൽ എനിക്ക് വലിയ താല്പര്യമുണ്ടാകും. ഞാൻ മുംബൈയിൽ നിന്നിട്ടാണെന്ന് നമ്മൾ നിങ്ങളുടെ HODയോട് പറഞ്ഞത് വയലാർ അനുസ്മരണം നടത്തണം.
Scan the QR code for the IP channel and enjoy the channel.